അപ്പോസ്തല പ്രവൃത്തികൾ 11:23. അവൻ ചെന്ന് ദൈവകൃപ കണ്ട് സന്തോഷിച്ചു. ക്രിസ്തീയ സഭയുടെ അതിനിർണായകമായ ഒരു ചുവടുവയ്പാണ് ഈ ഭാഗങ്ങളിൽ കാണുന്നത്. യെരുശലേമിലും പ്രത്യേകിച്ച് യഹൂദരുടെ ഇടയിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന സഭ എങ്ങനെ മറ്റുള്ളവരിലേക്കും വ്യാപിച്ചു എന്ന് വിവരിക്കുന്നു. യേശു സ്വർഗാരോഹണത്തിന് മുമ്പ് കൽപ്പിച്ചത് അവിടുത്തെ ശിഷ്യർ യെരുശലേമിലും യഹൂദയിലെല്ലായിടത്തും ശമരിയയിലും ഭൂമിയുടെ അറ്റത്തോളവും തൻ്റെ സാക്ഷികൾ ആകുമെന്നാണ്. എന്നാൽ യെരുശലേമിൽ നിന്ന് പുറത്തേക്ക് ആ സാക്ഷ്യം വഹിക്കാൻ അവിടെയുള്ള ക്രൈസ്തവരെ ചിതറിക്കുന്ന ഒരു ഉപദ്രവം ഉണ്ടാകേണ്ടി വന്നു. അതിന് നേതൃത്വം കൊടുത്തത് ശൗൽ എന്ന പൗലോസായിരുന്നു. പിന്നീട് ഇതേ പൗലോസ് ഭൂമിയുടെ അറ്റത്തോളവും സുവിശേഷം എത്തിക്കുന്നതിനായി സഞ്ചരിക്കുകയും ചെയ്തു. പത്രോസിനെ കൊർന്നല്യോസിൻ്റെ വീട്ടിൽ സുവിശേഷം പ്രസംഗിക്കാനും അവരെ സ്നാനപ്പെടുത്താനും കർത്താവ് ഉപയോഗിച്ച അനന്തരം യെരുശലേമിൽ മടങ്ങിയെത്തിയപ്പോൾ അതിന് വിശദീകരണം നൽകി. തുടർന്നാണ് മറ്റ് പലയിടങ്ങളിലും സമാനമായ രീതിയിൽ യഹൂദർക്ക് പുറത്തുള്ളവർ സുവിശേഷം കേട്ട് ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിനെക്കുറിച്ചുള്ള വാർത്തകൾ യെരുശലേമിലെ സഭാ നേതൃത്വത്തിൻ്റെ ചെവിയിലെത്തുന്നത്. അതൊരു വലിയ കാര്യമാണെന്ന് തിരിച്ചറിഞ്ഞ അവർ അവിടങ്ങളിലേക്ക് വചനം പഠിപ്പിക്കാൻ പ്രാപ്തരായവരെ അയക്കാൻ തീരുമാനിക്കുന്നു. അതിൽ ശ്രദ്ധേയമായ ഒന്ന് അന്ത്യോക്യയിൽ നടന്ന സുവിശേഷീകരണമാണ്. അവിടേക്ക് ബർണബാസ് എന്ന പരിശുദ്ധാത്മാവും വിശ്വാസവും നിറഞ്ഞ ഒരു നല്ല മനുഷ്യനെ അയക്കുന്നു. പിൽക്കാലത്ത് ഒരു മിഷണറി സഭയായി ഈ സഭ മുന്നേറുന്നു. ബർണബാസ് അന്ത്യോക്യയിലെത്തിയപ്പോൾ അവിടെ വെളിപ്പെട്ട ദൈവകൃപ കണ്ട് സന്തോഷിച്ചു. കൃപ കാണാൻ കഴിയുന്നത് അതിൻ്റെ ഫലങ്ങളിലൂടെയാണ്. അദ്ദേഹത്തിൻ്റെ പ്രബോധനം തുടർന്ന് ആ സഭയെ വളർച്ചയിലേക്ക് നയിച്ചു. മുൻപ് പറഞ്ഞ പൗലോസ് എന്ന ശൗലിനെയും അദ്ദേഹം അവിടേക്ക് കൂട്ടിച്ചെന്നു. അടുത്ത ഒരു വർഷം സഭ വൻ ആത്മീയ വളർച്ച നേടി എണ്ണത്തിൽ പെരുകി. ക്രിസ്ത്യാനികൾ എന്ന പേര് ആദ്യമായി ഉണ്ടായതും ഈ സഭ മൂലമാണ്. ഈ കൃപ നമ്മിലും പെരുകി ദൈവസഭയെ വളർച്ചയിലേക്ക് നയിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.